Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തു പിതാവ് തനിക്ക് തന്നിരുന്ന ഗ്ലോറിയും കൂടെ നമ്മൾക്ക് തന്നിട്ടാ പോയത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യുണൈറ്റഡ് ആയിരിക്കുന്നതിന് വേണ്ടി, അല്ല നമ്മൾ ഒന്നായിരിക്കുന്നതിന് വേണ്ടി. നമ്മൾ ചർച്ച് എന്ന് പറയുന്നത് ദൈവ യേശുക്രിസ്തുവിന്റെ ബ്രൈഡാണ്, യേശുക്രിസ്തുവിന്റെ ബോഡിയുമാണ്, അല്ല? അപ്പൊ ആ ബോഡി ബോഡിയിലെ എല്ലാ മെമ്പേഴ്സ്, എല്ലാ അംഗങ്ങളും ഒരുമിച്ച് വർക്ക് ചെയ്തില്ല എങ്കിൽ, അല്ലെ, ഒന്ന് മറ്റുള്ളവരോട് പിണങ്ങിയും ഗ്രൂപ്പിസം ഒക്കെ ആയിട്ട് ഇരിക്കുവാണെങ്കിൽ ബോഡി നന്നായിട്ട് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചായിരിക്കണം എന്നാണ്, നമ്മളെല്ലാവരും യുണൈറ്റഡ് ആയിരിക്കണം എന്നാണ് യേശുക്രിസ്തു നമ്മളെപ്പറ്റി ആഗ്രഹിക്കുക. അതാണ് ദൈവത്തിന്റെ വില്ല്, ഹിതവും നമ്മളെപ്പറ്റി അങ്ങനെ തന്നെയാണ്, അല്ലെ? ചർച്ച് ഒരിക്കൽ പോലും ഡിവൈഡഡ് ആയിരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ അതല്ല നമ്മളിന്ന് കാണുന്നത്, അല്ലെ? നമുക്കറിയാം, ഡിവൈഡ് ചെയ്ത് കോൺകർ ചെയ്യുക എന്നുള്ളതാണ് പിശാചിന്റെ ഒരു ഒരു തന്ത്രം, അല്ലെ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോയി കഴിയുമ്പോഴേക്കും, അല്ലെ, അവൻ ജയിക്കും, പിശാച് ജയിക്കും. അപ്പൊ അതാണ് അവന്റെ ഒരു തന്ത്രമാണ്. അപ്പൊ നമ്മള് ചില ചർച്ചകളും ആരെങ്കിലും നമ്മളൊക്കെ പലരും നമ്മൾ പലരും അതൊന്നും മനസ്സിലാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നതിനും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം കണ്ടുപിടിക്കുന്നതിനുമായിട്ടൊക്കെ ആണ് ഇപ്പോൾ സമയം മിക്കവാറും തന്നെ ഉപയോഗിക്കുന്നത്. അതൊക്കെ തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പല യൂട്യൂബിലും വീഡിയോയും അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്, അല്ലെ? അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. ദൈവത്തിന്റെ വചനത്തിൽ നിന്ന്, വെറുതെ ഗോസിപ്പ് പറയുമല്ല, ദൈവത്തിന്റെ വചനത്തിൽ നിന്ന്, അല്ലെ, ദൈവം എന്താണ് നമ്മളെപ്പറ്റി ഉദ്ദേശിക്കുന്നത് പറയാൻ താല്പര്യപ്പെടുന്നു. അപ്പൊ അതാണ് എൻ്റെ ഇന്നത്തെ എൻ്റെ ടോപ്പിക്. മുമ്പോട്ട് പോകുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് സംസാരിക്കാം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നത്. കർത്താവ്, thank you Jesus master. അങ്ങ് ഞങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു പിതാവേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്ന പോലെ ഞങ്ങളും ഒന്നായിരിക്കണമേ എന്ന്, ഒന്നായിരിക്കണം എന്ന് കർത്താവ് ലോർഡ് ഫാദർ അങ്ങ് ആഗ്രഹിക്കുന്ന കാരണത്തിനായിട്ട് അങ്ങയുടെ ഗ്ലോറി വരെ ഞങ്ങൾക്ക് തന്ന കർത്താവ് ലോർഡ് ഫാദർ, ഞങ്ങൾ അങ്ങയിലും അങ്ങേ അങ്ങയിൽ പിതാവുമായിരിക്കണം എന്ന് യേശു അങ്ങ് ആഗ്രഹിക്കുന്ന കർത്താവ്, അങ്ങയിൽ അബൈഡ് ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ ഞങ്ങൾ കർത്താവേ. Thank you Jesus master. അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. എവിടെയെങ്കിലൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കർത്താവെ, ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് അപേക്ഷിക്കുന്നു. എന്നും യുണൈറ്റഡ് ആയിരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ, ആമേൻ. അപ്പൊ നമുക്ക് ഇന്ന് എബ്രായർക്കെഴുതിയ ലേഖനത്തിലേക്ക് പോകാം. എബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ ഏഴ് തൊട്ട് പതിനാല് വരെയുള്ള വാക്കുകളൊന്ന് വായിക്കാം. അതിന്റെ പതിമൂന്നാമത്തെ വാക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ എന്റെ ടോപ്പിക്. പക്ഷെ നമുക്ക് ഏഴ് തൊട്ട് പതിനാല് വരെ ഒന്ന് വായിക്കാം. ഇതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എബ്രായരുടെ എഴുതിയ ലേഖനത്തിന് ഹീബ്രൂസിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ ഏഴ് തൊട്ട് പതിനാല് വരെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്നത് പോലെ, ഇപ്പൊ ഇത് അരുളി ചെയ്യുന്ന പരിശുദ്ധാത്മാവാണ്, അല്ലെ? ഇത് നിങ്ങൾ ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിനത്തിലെ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അവിടെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ച് നാൽപ്പത് ആണ്ട് എന്റെ പ്രവൃത്തികളെ കണ്ടിട്ട് എന്നെ ശോധന ചെയ്തു. അതുകൊണ്ട് എനിക്ക് കണ്ടിട്ടും എന്നെ ശോധന ചെയ്തു. അതുകൊണ്ട് എനിക്ക് ആ തലമുറയോട് നീരസം ഉണ്ടായി. അവർ എപ്പോഴും തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവർ എന്നും എൻ്റെ വഴികളെ അറിയാത്തവർ എന്നും ഞാൻ പറഞ്ഞു. അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ഞാൻ എൻ്റെ ക്രോധത്തിൽ സത്യം ചെയ്തു. സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങൾ ആർക്കും ഉണ്ടാക്കാതിരിപ്പാൻ നോക്കുവിൻ. നിങ്ങൾ ആരും പാപത്തിന്റെ ചതിയിൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്നു എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളുവിൻ. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. അപ്പോ ഇവിടെ ഇങ്ങനെ ദൈവം പറഞ്ഞിരിക്കുക, ദൈവത്തിന്റെ ഒരു റെസ്റ്റ് ഉണ്ട് അല്ലെ, ഒരു സ്വസ്ഥതയുണ്ട്. ആ സ്വസ്ഥതയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യണം അല്ലെ. ആദ്യത്തെ നമ്മ ആദ്യം നമുക്കുണ്ടായിരുന്ന വിശ്വാസ സ്നേഹവും അല്ലെ, അതെല്ലാം ആ അറ്റാച്ച്മെന്റ്, യേശുവിനോടുണ്ടായിരുന്ന അറ്റാച്ച്മെന്റും അടുപ്പവും എല്ലാം നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ അവന്റെ പാട്ടായി തീരും നമ്മൾ അല്ലെ. അപ്പൊ അതിന് ഇപ്പൊ പാട്ടായി തീരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിന്റെ ആ റെസ്റ്റിൽ, ആ ഒരു സ്വസ്ഥതയിൽ നമ്മൾ എൻട്രി ചെയ്യുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇസ്രായേൽ മക്കളിനെ പറ്റി പറഞ്ഞിരിക്കുവാണ് അല്ലെ. ഇസ്രായേൽ മക്കളിനെ പറ്റി സംസാരിച്ചുകൊണ്ട് എബ്രായർക്ക് അല്ലെ, ആ ജൂത എന്താ പറയാ, ഹീബ്രൂസ് ആയിരുന്നു, നേരെ ജൂതന്മാരായിരുന്നവർ പിന്നെ യേശുവിൽ വിശ്വസിച്ച് വന്നിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അവർ തിരിച്ചു പോകാൻ വേണ്ടി അവർ ശ്രമിക്കുന്ന പ്രോസിക്യൂഷൻ കാരണം അവർ തിരിച്ച് അവരുടെ മതത്തിലേക്ക്, അവരുടെ വിശ്വാസത്തിലേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിന് അവരെ അവരോട് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലെറ്റർ എഴുതിയിരിക്കുകയാണ് ഈ ലേഖകൻ. ഞാൻ ഇത് എഴുതിയിരിക്കുന്ന പോളാണെന്ന് വിശ്വസിക്കുന്നു. പലർക്കും പല അഭിപ്രായമുണ്ട്, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു പോളാണ് എഴുതിയിരിക്കുന്നതെന്ന് അല്ലെ. അപ്പോ പോളെന്ന് തന്നെ വിചാരിച്ചു, അല്ലെങ്കിൽ എന്റെ ഓതർ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, അവരുടെ പൂർവ്വ പിതാക്കന്മാരുടെ മനസ്സ് എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവര് ദൈവത്തിൽ വിശ്വസിക്കാതിരുന്ന ആൾക്കാരായിരുന്നു. അങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കാതിരുന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് ദുഷ്ടഹൃദയം ഉണ്ടായിരുന്നവരാണ്. പന്ത്രണ്ടാമത്തെ വാക്കില് ഒരു വാണിംഗ് പോലെ തന്നെ പറഞ്ഞിരിക്കുക, സഹോദരന്മാർ ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങൾ ആർക്കും ഉണ്ടാക്കാതിരിക്കാൻ നോക്കൂ. അല്ല, അപ്പൊ അവിശ്വാസം ഉള്ള ഹൃദയത്തെ ദുഷ്ടഹൃദയം എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈവിൾ ഹാർട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ദുഷ്ടഹൃദയമുള്ള വ്യക്തികൾ നമ്മൾ ആകരുതെന്നും ദൈവത്തിന്റെ ആ റെസ്റ്റിലേക്ക്, എന്താ പറയുക, സ്വസ്ഥതയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ആൾക്കാരായിരിക്കണമെന്ന് പറയുന്നത്. ദൈവത്തിന്റെ സ്വസ്ഥത എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിലാണ് ആ സ്വസ്ഥത ഉള്ളത് അല്ലെ. തന്റെ വർക്കുകളെല്ലാം തീർന്നതിന് ശേഷം, വർക്ക് എന്താ ക്രിയേഷൻ വർക്ക് പിതാവ് തീർത്തതിന്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവരൊന്നാണല്ലോ. അപ്പൊ ജനസിസ് ഒന്നിലും രണ്ടിലും കാണുന്ന ഇങ്ങനെ നമ്മള് തൻ ദൈവം തന്റെ ആ ക്രിയേഷൻ അല്ലെ വർക്ക് ഫിനിഷ് ആക്കിയതിനു ശേഷം ഏഴാമത്തെ ദിവസം റെസ്റ്റിലേക്ക് എൻട്രി ചെയ്തിരിക്കുന്നു പറയുന്നു. അപ്പൊ അത് പറയുന്ന ദൈവത്തിലാണ് ആ റെസ്റ്റ് ഉള്ളത് അല്ലെ, ദൈവത്തിലാണ് സ്വസ്ഥത ഉള്ളത് അല്ലെ. നമുക്കവിടെ കഷ്ടപ്പാടില്ല അല്ലെ. ദൈവത്തിന്റെ ഗ്രേസ് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഗ്രേസ് നമുക്ക് എവിടെ കിട്ടുന്നു? യേശുക്രിസ്തുവിലാണ് അല്ലെ. വിശ്വാസികളായിരിക്കുന്നവര്, നമ്മള് യേശുവിന് യേശുവിലേക്ക് സ്നാനപ്പെട്ടിരിക്കുന്ന വ്യക്തികള് ഒരു പുതിയ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന പുതിയ ജീവിതം യേശുക്രിസ്തുവിലാണ്. അപ്പൊ യേശുക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തികൾക്ക് യേശുക്രിസ്തുവിലാണെങ്കിൽ മാത്രമേ നമ്മള് ആ ദൈവത്തിന്റെ റെസ്റ്റിലേക്ക്, ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ പിതാവ് തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അല്ലെ, പലരും അവസാന കാലഘട്ടമാകും പൊഴിഞ്ഞു പോകും. വിശ്വാസം വിശ്വാസത്തെ ത്യജിച്ചുകൊണ്ട് അവർ അവരുടേതായിട്ടുള്ള വഴി കൂടെ പോകുന്ന ഒരു കാലം വരുന്നു. അപ്പൊ ഇവിടെ ഇസ്രായേൽ മക്കളെ പറ്റി പറഞ്ഞിരിക്കുന്നു, ഈ ദൈവത്തിന്റെ ഹൃദയം അറിയാതെ അവരുടെ വഴി കൂടെ നടന്നു പോയവരായിരുന്നു അല്ലെ. പത്താമത്തെ വാക്കിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവരെപ്പോഴും തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവരായിരുന്നു എന്നും തന്റെ വഴിയെപ്പറ്റി അറിയാത്തിരുന്ന വ്യക്തികളായിരുന്നു. അപ്പൊ അല്ലെ നമ്മളോട് പറയുക, അങ്ങനെ തെറ്റിപ്പോകുന്ന വ്യക്തികളാകരുത്, ദൈവത്തിന്റെ വഴിയെപ്പറ്റി അറിയാതിരിക്കുന്ന വ്യക്തികളാകരുത്, ഒരു ദുഷ്ടഹൃദയമുള്ള വിശ്വാസമില്ലാത്ത ദുഷ്ടഹൃദയമുള്ള വ്യക്തികളായിരിക്കരുത്. അപ്പൊ പതിമൂന്നാമത്തെ വാക്കാണ് എനിക്കിത് പറയാനുള്ളത്. ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളാരും പാപത്തിന്റെ ചതിയിൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾത്തോറും അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളുവിൻ. അപ്പൊ ഇതാണ് നമ്മളെപ്പറ്റി ദൈവം ഉദ്ദേശിക്കുന്നത് അല്ലെ. അന്യോന്യം പ്രബോധിപ്പിച്ചുകൊണ്ട്, അന്യോന്യം എൻകറേജ് ചെയ്തുകൊണ്ട്, വാൺ ചെയ്തുകൊണ്ട് അല്ലെ, നമ്മളെ എന്താ പറയാ, ഒരാൾക്ക് തന്നെ ചെന്ന് കയറാൻ വേണ്ടിയല്ല ദൈവം ആ റെസ്റ്റ്, ആ സ്വസ്ഥത എന്ന് ദൈവം വെച്ചിരിക്കുന്നത് അല്ലെ. യേശുവിലായിരിക്കുന്ന ആ ഒരു അവസ്ഥ, സ്വസ്ഥത എന്ന് പറയുന്നത് ഒരാൾക്കും വേണ്ടി മാത്രമായിട്ടുള്ളതല്ല. നമ്മളെല്ലാരും പരസ്പരം സഹായിച്ചുകൊണ്ട്, പരസ്പരം അല്ലെ കൈയോട് കൈ, എന്താ പറയാ, ഹൃദയത്തോട് ഹൃദയം ചേർന്നുകൊണ്ട് നമ്മള് ഒരുമനപ്പെട്ടുകൊണ്ട് നടന്ന് ആ സ്വസ്ഥതയിൽ ചെന്ന് ചേരണം എന്നാണ് ദൈവം നമ്മളെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. പരസ്പരം അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളുവിൻ എന്നാ പറഞ്ഞിരിക്കുന്നത്, എൻകറേജ് ചെയ്യുക എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇങ്ങനെ ദുഷ്ടഹൃദയം, അവിശ്വാസമുള്ള ഒരു ദുഷ്ടഹൃദയം ഇല്ലാത്തവരായി ദൈവത്തിന്റെ വഴി കൂടെ മാത്രം നടക്കുന്ന വ്യക്തികളായി ദൈവത്തിന്റെ സ്വസ്ഥതയിൽ ചെന്ന് കയറുന്നതിന് വേണ്ടി പരസ്പരം നിങ്ങൾ എൻകറേജ് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരസ്പരം നിങ്ങൾ എൻകറേജ് ചെയ്തുകൊണ്ട് അവസാനത്തോളം യേശുവിലുള്ള വിശ്വാസത്തിൽ നിങ്ങളിങ്ങനെ പിടിച്ചു നിൽക്കുന്നവരായിരിക്കും. അങ്ങനെയാകുമ്പോൾ യേശുവിൽ നമ്മൾക്ക് ഒരു സ്ഥാനമുണ്ടാകും, ഒരു സ്വസ്ഥത ഉണ്ടാകും എന്നാണ് നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ നമ്മളെ പറ്റിയുള്ള ഹൃദ ഹിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന്റെ വില്ല് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് എന്താ പറയുക, പരസ്പരം സ്നേഹിക്കുന്നവര്, സഹകരിച്ച് പോകുന്നവരും, പരസ്പരം എന്താ പറയാ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവർ ആയിരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അതാണ് ദൈവത്തിന്റെ എന്താ വില്ല്, അതാണ് യേശുവിന്റെ ന്യായപ്രമാണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യേശുവിന്റെ ന്യായപ്രമാണം എന്ന് പറയുമ്പോൾ നമുക്ക് ഗലാത്യർക്ക് ലേഖനത്തെ ആറാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ ഒന്നും രണ്ടും വാക്ക് നമുക്കൊന്ന് വായിക്കുമ്പോ അവിടെ നമുക്ക് മനസ്സിലാക്കും. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവരെ സൗമ്യതയോടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവാൻ. തമ്മിൽ തമ്മിൽ ഭാരങ്ങൾ ചുമപ്പിൻ, അങ്ങനെ ചുമപ്പിൻ, അങ്ങനെ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തി.
അപ്പൊ എന്താ പറയുന്നത്, ആരെങ്കിലും തെറ്റിൽ അക അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ, അത് നേരത്തെ പറഞ്ഞല്ലോ അവിശ്വാസം എന്നുള്ള ദുഷ്ടഹൃദയമുള്ളവരായി പോയിട്ടുണ്ടെങ്കിൽ, ദൈവത്തെ വിശ്വസിക്കാതെ ദൈവത്തിന്റെ പാതയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളവരാണെങ്കിൽ അവര് സൗമ്യതയോടെ ആത്മാവിൽ അല്ലെ, ഒരു സ്പിരിറ്റ് ഓഫ് ജെന്റിൽനെസ് പറഞ്ഞപ്പോ അത് സൗമ്യതയോടുകൂടി പറഞ്ഞു. പക്ഷെ നമ്മള് വീണു പോകാൻ സൂക്ഷിക്കണം. അപ്പൊ അവരെ തിരുത്തി അവരെ യേശുവിലേക്ക് കൊണ്ടുവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യും അല്ലെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരാതെ, ഓ അവനെ അങ്ങനെ തന്നെ വരണം, അവന്റെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു അല്ലെ, അതുകൊണ്ടാണ് അവൻ വീണു പോകുന്നത്, അതുകൊണ്ടാണ് തെറ്റിലും പാപത്തിലും അവനായി പോയത്, എനിക്ക് പണ്ടേ അറിയാമായിരുന്നു അവൻ അങ്ങനെയേ വരത്തുള്ളൂ അല്ലെ. അങ്ങനത്തുള്ള വർത്താനമൊന്നും പറയാതെ പരസ്പരം എന്താ പറയുക ക്ഷമിച്ചുകൊണ്ടും പരസ്പരം ഹെൽപ്പ് ചെയ്തുകൊണ്ട് എൻകറേജ് ചെയ്തുകൊണ്ട് തെറ്റ് പറ്റി പോയിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ആ തെറ്റിൽ നിന്നും എല്ലാം വിടുവിച്ചുകൊണ്ട് തിരിച്ച് യേശുവിലേക്ക് കൊണ്ടുവരാ എന്ന് പറഞ്ഞിരിക്കുന്നത്. തമ്മിൽ തമ്മിൽ ഭാരം ചുമപ്പിൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാകുമ്പോ യേശു ക്രിസ്തു ന്യായപ്രമാണം നിവർത്തിപ്പിക്കും നിവർത്തിക്കും എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് യേശു ക്രിസ്തു ന്യായപ്രമാണം? അപ്പൊ നമുക്കറിയാം യേശു ക്രിസ്തു ആം എന്താ പറയുക, യേശുക്രിസ്തു ലോകത്തുണ്ടായിരുന്ന സമയത്ത്, മനുഷ്യനായിട്ട് ഉണ്ടായിരുന്ന സമയത്ത് യേശുവിനെ എങ്ങനെയെങ്കിലും യേശുവിന് എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നോർത്ത് നടന്ന വ്യക്തികളാണ് ഫാരിസീസും സാദുസീസും. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ശാസ്ത്രിമാരിൽ ഒരാള് യേശുവിന്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നു അല്ലെ, ഏതാണ് ആ മുഖ്യ കൽപ്പന എന്ന് ചോദിക്കുക. അപ്പൊ അതിന് ആയിട്ട് യേശു ഇങ്ങനെ പറഞ്ഞു, ഇസ്രായേലെ കേൾക്ക അല്ല, മാർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തെട്ട് ഒരു ഇരുപത്തെട്ട് തൊട്ട് മുപ്പത്തൊന്ന് വരെയുള്ള വാക്കുകൾ ഞാൻ വായിക്കുന്നത്. അപ്പൊ യേശു ഇങ്ങനെ പറയുക, ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ് അല്ലെ, നിന്റെ ദൈവമായ കർത്താവ് നിന്നെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്ന് പറഞ്ഞു. രണ്ടാമത്തേതോ കൂട്ടുകാരനെ നിന്നെപ്പോൾ തന്നെ സ്നേഹിക്കണം എന്നത്രേ, ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പന ഇല്ലെന്ന് ഉത്തരം പറഞ്ഞു. അപ്പൊ എന്ന് വെച്ചാൽ നിന്റെ ദൈവത്തെ അല്ലെ, നീ നിന്റെ ഹൃദയം കൊണ്ട്, നിന്റെ മനസ്സുകൊണ്ട്, നിന്റെ ശരീരം, നിന്റെ ശക്തി കൊണ്ട് അല്ലെ, എന്ന് വെച്ചാൽ നിന്റെ ആക്ഷൻ കൊണ്ട്, നിന്റെ പ്രവർത്തികൾ കൊണ്ട് അല്ലെ, നിന്റെ സോള് കൊണ്ട്, ആത്മാവ് കൊണ്ട് അല്ലെ, പ്രാണൻ കൊണ്ട് അല്ലെ നീ സ്നേഹിക്കണം എന്ന് ദൈവം പറഞ്ഞിരിക്കുക. അതോടൊപ്പം തന്നെ നിന്റെ അയൽക്കാരനെ, നിന്റെ കൂട്ടുകാരനെ നീ സ്നേഹിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലെ. അതാണ് നമുക്ക് ഡ്യൂട്ടറോണമിയില് ആവർത്തന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യം, പിന്നെ ലെവിറ്റിക്കസില് ലേവ്യ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ കൂട്ടിയിട്ട് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇവിടെ. അപ്പൊ അതിൽ കൂടുതൽ ഒരു പ്രമാണമില്ലെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ യോഹന്നാനിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, യോഹന്നാന്റെ പതിമൂന്നാമത്തെ ചാപ്റ്ററിൽ യേശു അല്ലെ തന്റെ ശിഷ്യന്മാരുടെ കാലം കഴിയതിനു ശേഷം അല്ലെ തന്റെ മരണത്തിനോട് അടുക്കുന്ന ആ സമയത്ത് യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു പുതിയ ന്യായപ്രമാണം, ഒരു പുതിയൊരു കൽപ്പന കൊടുക്കുക എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇങ്ങനെ പറഞ്ഞ യോഹന്നാന്റെ പതിമൂന്നിന്റെ മുപ്പത്തിനാല് തൊട്ട് മുപ്പത്തഞ്ച് വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നു പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നു എന്ന് തന്നെ നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാർ എന്നും എല്ലാവരും അറിയും. അപ്പൊ ഒരു പുതിയ കൽപ്പന, യേശുവിന്റെ ന്യായപ്രമാണം, യേശുവിന്റെ ലോ നമ്മൾ ഗലാത്യർക്ക് ലേഖനത്തിൽ ആറിന്റെ രണ്ടില് വായിച്ച പോലെ ഏം, ക്രിസ്തുവിന്റെ ന്യായപ്രമാണം എന്ന് ഇതാണ് പറഞ്ഞത്. നിങ്ങൾ ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ സ്നേഹിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യുണൈറ്റഡ് ആയിട്ട്, നിങ്ങളുടെ സ്നേഹത്തിൽ നിങ്ങൾ യുണൈറ്റഡ് ആയിരിക്കട്ടെ അല്ലെ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ എന്താ പറയാ സ്നേഹിക്കുക എന്നാ പറഞ്ഞിരിക്കുന്നത്. ഒരു പുതിയ ന്യായപ്രമാണം യേശുക്രിസ്തു തന്നിരിക്കുന്നു, നമുക്ക് തന്നിരിക്ക ചെയ്തിരിക്കുന്നത്. അപ്പൊ പഴയ ന്യായപ്രമാണത്തെ എന്താ വേണ്ടെന്ന് വെക്കാതെ തന്നെ പിതാവിനെ, ദൈവത്തെ നമ്മൾ നമ്മുടെ ഹൃദയം കൊണ്ട് ആത്മാവ് കൊണ്ടും നമ്മുടെ എന്താ പറയാ ശക്തി കൊണ്ടും നമ്മുടെ മനസ്സുകൊണ്ട് സ്നേഹിക്കുകയും നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ. അപ്പൊ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ് ആ ഒരു ഒരു പ്രമാണത്തിൽ സകല ന്യായപ്രമാണങ്ങൾ അടങ്ങിയിരിക്കുക, അത് ഫുൾഫിൽ ചെയ്യുന്നെന്ന് പറഞ്ഞിരിക്കുക ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ പറയുക, യേശു ഇതിന്റെ ആ ഒരു ന്യായപ്രമാണത്തിന്റെ കൂടെ ഒരു പുതിയ ന്യായപ്രമാണം തരുക, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ അല്ലെ. എന്ന് വെച്ചാൽ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ള ഒന്നിനെ പറ്റിയല്ല പറയുന്നത്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ വിശ്വാസികളൊക്കെ ഡിസൈപ്പിൾസിനോട് പറയുന്നത്, ശിഷ്യന്മാരോട് പറയുന്നത്, അപ്പൊ നമ്മളോടും പറയുക നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നവരായിരിക്കുക അല്ലെ. എന്ന് വെച്ചാൽ യേശു നമ്മളെ സ്നേഹിച്ച പോലെ അതേ സ്നേഹം കൊണ്ട് തന്നെ സ്നേഹിക്കുക. പിതാവ് നാം യേശുവിനെ എങ്ങനെ സ്നേഹിക്കുന്നു അതേ സ്നേഹം കൊണ്ട് തന്നെയാണ് പിതാവ് നമ്മളെ സ്നേഹിക്കുന്നത്. അപ്പൊ അതേ സ്നേഹം കൊണ്ട് നമ്മള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. നമുക്കറിയാം ഫിലിപ്പിയർ ലേഖനം രണ്ടാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് മറ്റുള്ളവരെ നമ്മളെക്കാളും ബെറ്റർ ആയിട്ട് കാണും. അപ്പൊ ദൈവം ഇവിടെ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് യുണൈറ്റഡ് ആയിരിക്കുക എന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഒരിക്കൽ പോലും എന്താ പറയാ ഡിവൈഡഡ് ആയിരിക്കരുത്. നമ്മൾ യേശുവിന്റെ ബോഡിയാണ് അല്ലെ. നമ്മളെപ്പോഴും യുണൈറ്റഡ് ആയിരിക്കുന്ന വ്യക്തികളായിരിക്കുക എന്ന് പറഞ്ഞു. അതിനുവേണ്ടിയാണ് യേശു നമുക്ക് പിതാവ് തനിക്ക് തന്നിരി കൊടുത്തിരുന്ന ഗ്ലോറിയും കൂടെ നമുക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്, നമുക്ക് തന്നിരിക്കും. യോഹന്നാന്റെ പതിനേഴിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പറഞ്ഞിരിക്കുന്ന ഇങ്ങനെ, നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുക്കുന്നു. എന്തിനാ? അവർ ഒന്നായിരിക്കുന്നത് പോ നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കണം േണ്ടതിന് തന്നെ അല്ലെ. അപ്പൊ നമ്മൾ തികഞ്ഞവരൊക്കെ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കണം. യേശു നമ്മളിലും പിതാവ് യേശുവിലും അല്ലെ, അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഉള്ളവരായിരിക്കണം, യുണൈറ്റഡ് ആയിരിക്കണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം. ഇപ്പൊ എഫെസ്യർക്കെഴുതിയ ലേഖനത്തിൽ നാലിലും ദൈവം പറഞ്ഞിരിക്കുന്ന അപ്പോസ്തലന്മാരെയും പാസ്റ്റർമാരെയും ടീച്ചർമാരെയും എവാഞ്ചലിസ്റ്റുകളൊക്കെ തന്നിരിക്കുന്നത് വെച്ചാൽ നമ്മളെ നമ്മുടെ വിശ്വാസത്തിലും ദൈവത്തിലുള്ള വിശ്വാസത്തിലാ ദൈവത്തിലുള്ള നോളജിൽ നമ്മൾ യുണൈറ്റഡ് ആയിട്ട് വരുന്ന വ്യക്തികളായിരിക്കണം. അപ്പൊ അങ്ങനെയാകുമ്പോ അവനെ പോലെ നമ്മളായി യേശു ക്രിസ്തുവിനെ പോലെ ആയിപ്പോയി, എല്ലാവരും ഒരുമിച്ച് വളർന്ന് യേശു ക്രിസ്തുവിനെ പോലെ ആയിത്തീരും. അപ്പൊ അതാണ് നമ്മൾ ഒന്നിച്ചായിരിക്കും എന്നുള്ളതാണ് പിതാവിന്റെ ആഗ്രഹം, പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ ആഗ്രഹം. അതാണ് ദൈവത്തിന്റെ വില്ല്, അതാണ് ദൈവത്തിന്റെ ഹിതം നമ്മളെ പറ്റിയുള്ളത് അല്ലെ. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി കുറ്റം കണ്ടുപിടിച്ച് അല്ലെ, ആര് പ്രീച്ച് ചെയ്യുന്ന ആര് ഹീലിംഗ് ചെയ്യുന്നതാണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബ് വീഡിയോ ഒക്കെ ഇട്ട് അതും അത് ഇട്ട് ഇതും ഇട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യം നമുക്കുണ്ടോ? നമുക്കെല്ലാം കോമൺ ആയിട്ട് ഒരു കാര്യമുണ്ട്, എന്താ വെച്ചാൽ നമ്മളെല്ലാവരും യേശുവിലായിരിക്കുന്നു എന്നുള്ളത് അല്ലെ. ആ ഒരു കാര്യം മാത്രം പോരെ നമുക്ക് പരസ്പരം സ്നേഹിക്കുന്നതിന് വേണ്ടി. ബാക്കിയുള്ളതെല്ലാം എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പ- പഴിചാരാതെ മറ്റുള്ളവർ പ്രീച്ച് ചെയ്യുന്നതിന് പ്രശ്നമുണ്ടെങ്കിൽ, അവരെ ചർച്ചിന് പ്രശ്നമുണ്ടെങ്കിൽ, അവർ ഹീൽ ചെയ്യുന്നതിന് പ്രശ്നമുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. ആരും തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇല്ല. ഒരൊറ്റ മനുഷ്യൻ എന്നുള്ള ആ, ആ, ഒരാളെങ്കിലും പെർഫെക്റ്റ്, മനുഷ്യരിൽ വെച്ച് ആരെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ആണെങ്കിൽ, മനുഷ്യരുടെ കാര്യത്തിലെ പറയുന്നത്, ദൈവത്തിന്റെ കാര്യത്തിലെ പറയുന്നത്, മനുഷ്യരുടെ കാര്യത്തിൽ മനുഷ്യരിൽ വെച്ച് പെർഫെക്റ്റ് ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഉള്ള ആളിന്റെ പേരാണ് യേശു ക്രിസ്തു. യേശുക്രിസ്തു ഇന്നും മനുഷ്യനായിട്ട് വരുന്നത്. അപ്പൊ യേശുക്രിസ്തു പോയ പോലെ തന്നെ തിരിച്ചു വരുന്നു പറയുന്നത് അല്ലെ. അപ്പൊ യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം യേശുക്രിസ്തു ക്രിസ്തു ഭ- ഭക്ഷണം കഴിച്ച ശിഷ്യന്മാരുടെ ഒപ്പം നമുക്കറിയാം, ഉം, എന്താ പറയുക, യോഹന്നാൻ തന്നെ നമ്മൾ വായിക്കുന്ന കാര്യമാണ് അല്ലെ. യേശുക്രിസ്തു അവരോടൊപ്പം ഇരുപത്തൊന്നാമത്തെ ചാപ്റ്ററിൽ വായിക്കുന്ന അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തപ്പോ അവരെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോ യേശുക്രിസ്തു ഇന്നും മനുഷ്യനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ മനുഷ്യരുടെ മനുഷ്യരുടെ ഇടയിൽ വെച്ച് പെർഫെക്റ്റ് ആയിരിക്കുന്ന എല്ലാം തികഞ്ഞവൻ എന്ന് പറയാൻ പറ്റുന്ന യേശുക്രിസ്തു മാത്രമാണ്. എല്ലാം തികഞ്ഞ യേശുക്രിസ്തു മാത്രമാണെങ്കിൽ പിന്നെ നമ്മൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിയുണ്ടാക്കാൻ പോകുന്നത് അല്ലെ. ആ, അപ്പൊ എല്ലാം തികഞ്ഞത് യേശുക്രിസ്തു മാത്രമാണ്, ബാക്കിയുള്ളവരൊന്നും തികയാത്ത വ്യക്തികളാ. അവിടെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉള്ള വ്യക്തികൾ തന്നെയല്ലേ. അപ്പൊ അവര് ടീച്ച് ചെയ്യുന്നതിലും അവര് അവരുടെ പ്രീച്ചിങ്ങിലും അവരുടെ ഉം, എന്താ പറയുക ഹീലിങ്ങിലും അങ്ങനെ പ്രോഫസിലൊക്കെ ഒത്തിരിയൊക്കെ പ- തെറ്റുകളും കുറ്റങ്ങളൊക്കെ വരും. പക്ഷേ നമ്മൾ അവരെ ന്യായം വിധിക്കാൻ പോകേണ്ട കാര്യമില്ല അല്ലെ. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കാൻ പോകേണ്ട കാര്യമില്ല. അത് ദൈവം നോക്കട്ടെ അല്ലെ. ദൈവം അവരെ തിരുത്തട്ടെ. ദൈവത്തിന് അറിയാവുന്ന കാര്യമല്ലേ. ദൈവത്തിന് തെറ്റ് പറ്റത്തില്ല, ഹോളി സ്പിരിറ്റ് ഗോഡിന് തെറ്റ് പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ കരുതിയാ പോരെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഇപ്പൊ ഇന്നിപ്പോ ഇപ്പോഴൊക്കെ വീഡിയോ യൂട്യൂബൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ഈ പാസ്റ്റർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതും കുറ്റപ്പെടുത്തുന്നതൊക്കെ ഈ നാട്ടുകാർ മൊത്തം കണ്ടുകൊണ്ടിരിക്കുവാണ് അല്ലെ. നാട്ടുകാർ മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്ന പിന്നെ ആം, ഏ, എന്താ പറയുക, പിശാച് നമ്മളെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, അടി നമ്മളെ തമ്മിൽ ഏ, ഏ, നമ്മളെല്ലാരും തമ്മിൽ വേർപിരിപ്പിക്കുക ചെയ്യുന്നത്. അത് അവന്റെ ഒരു സ്ട്രാറ്റജിയാണ് അല്ലെ. അവൻ ആ, മനഃപൂർവ്വം ചെയ്യുന്ന പിശാചിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. നമ്മൾ ഒരിക്കൽ പോലും മറന്നു പോകാതിരിക്കുക. നമ്മള് യുണൈറ്റഡ് ആയിരിക്കണം എന്നുള്ളത് ദൈവം പറയുമ്പോ അതിനെ പിരിക്കുക എന്നുള്ള പിരിച്ച് തള്ളി ഏം, ചവിട്ടി ഉം, ഉം, എന്താ പറയുക ഓടിക്കുക, എല്ലാത്തിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിയുണ്ടാക്കി ആ, വിടുവിക്കുക എന്നുള്ളത് പിശാചിന്റെ ഒരു വർക്കാണത് അല്ലെ. ഡിവിഷൻ കൊണ്ടുവരുന്ന അവനാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി പെരുമാറുക അല്ലെ. നമ്മൾ മനസ്സിലാക്കുക അല്ലെ. കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും ആൾക്കാർക്ക്. നമുക്കറിയാം, ആം, തീത്തോസിലേക്ക് വരുമ്പോ ടൈറ്റസിൽ അല്ലെ മൂന്നാമത്തെ ചാപ്റ്ററിൽ ദൈവം തമ്മ ത- തന്നെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പോൾ വഴി പറഞ്ഞിരിക്കുന്ന കാര്യം, ഏതെങ്കിലും വ്യക്തി നമ്മുടെ ചർച്ചിന്റെ അകത്ത് തന്നെ ഡിവിഷൻ ഉണ്ടാക്കുന്നവർ ഉണ്ടെങ്കിൽ അല്ലെ, അവർക്ക് ഒന്നാമത്തെ വാണിംഗ് കൊടുക്കുക, രണ്ടാമത്തെ വാണിംഗ് കൊടുക്കുക, മൂന്നാമത്തെ വാണിംഗ് കൊടുക്കാൻ നിൽക്കേണ്ട കാര്യം, അവരെ അപ്പം തന്നെ കട്ട് ചെയ്ത് വിടുക എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പോ നമുക്കറിയാം, പത്രോസും ഒക്കെ ഉണ്ടായിരുന്ന ആദ്യത്തെ ചർച്ചില് അല്ലെ, അനന്യാസും സഫീറയും അവരെ ഒരു രീതിയിലുള്ള ആ ഒരു സ്വഭാവം വെച്ചുകൊണ്ട് അല്ലെ, കള്ളത്തരം കാണിക്കുന്ന സ്വഭാവം വെച്ചുകൊണ്ട് അവര് വന്നപ്പോ അത് ഹോളി സ്പിരിറ്റ് ഗോഡിന് ഇഷ്ടപ്പെട്ടില്ല അല്ലെ. അവര് ഡിവിഷൻ ഉണ്ടാക്കാൻ വേണ്ടി വന്നവരാണ്, കള്ളത്തരം കുത്തിത്തിരികാൻ വേണ്ടി പിശാചിന്റെ വർക്കുമായിട്ട് വന്ന വ്യക്തികളാണ്. അപ്പൊ ആ ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല അല്ലെ, അവരെ കട്ട് ഓഫ് ചെയ്ത് ചെയ്ത് കളയുക തന്നെ ചെയ്ത് അല്ലെ. ഈ ഹോളി സ്പിരിറ്റ് ഗോഡിന് ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു എല്ലാവരും ഒരുമിച്ച് അല്ലെ, എല്ലാവരും ഒരുമനപ്പെട്ടുകൊണ്ട് അവര് ജീവിക്കുന്ന അത് ഹോളി സ്പിരിറ്റ് ഗോഡിന് ഇഷ്ട വളരെയധികം ഇഷ്ടമുള്ള കാര്യമായിരുന്നു അല്ലെ. അപ്പൊ നമുക്കൊരു അന്നത്തെ വിശ്വാസികള് അവരുടെ പറമ്പും സ്ഥലങ്ങളും എല്ലാം വിറ്റിട്ട് അപ്പോസ്തലന്മാരെ കൈക്കൊണ്ട് കൊടുക്കുന്നു. അപ്പൊ അപ്പോസ്തലന്മാർ ആവശ്യമുള്ളവർക്കൊക്കെ അത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. അതെല്ലാം ഹോളി സ്പിരിറ്റ് ഗോഡിന് വളരെയധികം ഇഷ്ടമുള്ള കാര്യമായിരുന്നു അല്ലെ. എല്ലാവരും ടുഗദർ ആയിരിക്കുക എന്നുള്ള ഹോളി സ്പിരിറ്റ് ഗോഡിന് വളരെയധികം ഇഷ്ടമുള്ള കാര്യമായിരുന്നു. പക്ഷെ എന്നിട്ട് പിന്നെ എന്തിനാണ് ഹോളി സ്പിരിറ്റ് ഗോഡ് പ്രോസിക്യൂഷൻ അവിടെ കൊണ്ടുവന്നു എന്ന് എന്ന് വെച്ച് കഴിഞ്ഞാല് ചർച്ചിൽ പ്രോസിക്യൂഷൻ ചർച്ചിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടി സോളിനെ പോലെയുള്ള സോള് പിന്നെ പോളായി മാറിയത് അല്ലെ. അതൊക്കെ എന്തിനാണ് അവര് അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ ചർച്ചിനെ കടത്തിവിട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ചർച്ചിനോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ എട്ടാമത്തെ വാക്കില് യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ഹോളി സ്പിരിറ്റ് ഗോഡ് വന്നു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് പവർ കിട്ടും. അപ്പൊ നിങ്ങൾ യേശുവിനെ ടെസ്റ്റിഫൈ ചെയ്യേണ്ടത് ജെറുസലേമിലും ജൂഡയിലും പിന്നെ സമരിയയും പിന്നെ ലോകത്തിന്റെ അവസാനം വരെ ടെസ്റ്റിഫൈ ചെയ്യേണ്ട ചെയ്യേണ്ടവരാണ്. പക്ഷെ അപ്പൊ അവര് ജെറുസലേമിൽ മാത്രമായിട്ട് അവർ യുണൈറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അല്ലെ. അപ്പൊ അത് യുണൈറ്റഡ് ആയിരിക്കുക എന്നുള്ളത് അത് ഹോളി സ്പിരിറ്റ് ഗോഡിന് വളരെയധികം ഇഷ്ടമുള്ളൂ. പക്ഷെ അതോടൊപ്പം തന്നെ വർക്ക് ലോകത്തിന്റെ എല്ലാ പാർട്ടിലേക്കും സ്പ്രെഡ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഹോളി സ്പിരിറ്റ് ഗോഡ് അവിടെ എന്താ പറയുക പ്രോസിക്യൂഷൻ അനുവദിച്ചു കൊടുക്കുക ചെയ്തത്. അപ്പൊ നമ്മളെ യുണൈറ്റഡ് ആയിരിക്കുന്ന വ്യക്തികളായിരിക്കും, അതെപ്പോഴും മനസ്സിലാക്കുക. നമ്മളെ ആരെയും ഒറ്റയ്ക്ക് ഈ ക്രിസ്ത്യൻ ജീവിതം നയിക്കുന്നതിന് വേണ്ടിയല്ല ദൈവം വിളിച്ചിരിക്കുന്നത് അല്ലെ. നമ്മളെ പരസ്പരം സഹായിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുന്നത് എഡിഫൈ ചെയ്തുകൊണ്ട് അല്ലെ, അയൺ ഷാർപ്പൻസ് അയൺ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത് പ്രോവേബ്സില്, സദൃശവാക്യത്തിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആകാനാ നമ്മൾ വിളിച്ചിരിക്കുന്നത് അല്ലെ. അങ്ങനെ തന്നെ ആയിരിക്കണം നമ്മൾ പരസ്പരം ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തികളായിരിക്കണം. പരസ്പരം എഡിഫൈ ചെയ്തുകൊണ്ട് എന്താ പറയാ എല്ലാവരും ഒരുപോലെ യേശുവിന്റെ ഒപ്പം ഉണ്ടായിരിക്കണം എന്നുള്ള ആഗ്രഹത്തോട് മുമ്പോട്ട് പോകുന്ന വ്യക്തികളായിരിക്കണം അല്ലെ. അങ്ങനെയല്ല നമ്മളുടെ ആറ്റിറ്റ്യൂഡെങ്കിൽ നമ്മൾ ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നു അല്ലെ. അതിനുള്ള കോൺസിക്വൻസ് നമ്മൾ വഹിക്കുക തന്നെ ചെയ്യും. അപ്പൊ അങ്ങനെ എന്താ പറയുക ഡിവിഷൻ കൊണ്ടുവരുന്ന വ്യക്തികളാകാതെ ദൈവത്തില് ദൈവത്തിന്റെ സ്നേഹത്തിൽ നമ്മൾ ജീവിക്കുന്ന വ്യക്തികളാകാം നമുക്ക്. അപ്പൊ ഇത് അവസാനത്തെ കാലമാണ് അല്ലെ. നമ്മളെല്ലാവരും ഒരുപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമുക്ക് ആവശ്യമുള്ള സമയമാണ് അല്ലെ. നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്ക് എല്ലാവരുടെയും ആവശ്യമുണ്ട് അല്ലെ. നമ്മൾ പരസ്പരം എന്താ പറയുക പ്രബോധിപ്പിച്ചുകൊണ്ട് എൻകറേജ് ചെയ്യിച്ചുകൊണ്ട് വാൺ ചെയ്യിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകും. അല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus. നിങ്ങളുടെ വചനത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് യുണൈറ്റഡ് ആയിരിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ. Thank you Jesus. Praise and worship.
Father God. അങ്ങയുടെ നാമത്തിൽ നന്ദി പറഞ്ഞു കർത്താവ്. അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ യുണൈറ്റഡ് ആയിട്ട്, അങ്ങയുടെ അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങൾ യുണൈറ്റഡ് ആയിട്ട്, അങ്ങയുടെ മഹിമയിൽ ഞങ്ങൾ യുണൈറ്റഡ് ആയിട്ട് കർത്താവ് യേശുവിൻ നാമത്തിൽ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന വ്യക്തിയോർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരും ആരോടും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്കും പ്രശ്നത്തിലൊന്നും ആകാതെ കർത്താവ് ഫാദർ ഗോഡ്, സ്നേഹത്തിൽ ഞങ്ങൾ പോകുന്ന വ്യക്തികളായിരിക്കട്ടെ യേശു നാമത്തിൽ. ആമേൻ. അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ. ആമേൻ കർത്താവേ. ഹല്ലേലൂയ ജീസസ് മാസ്റ്റർ. അനുഗ്രഹിക്കണം കർത്താവേ, അനുഗ്രഹിക്കണം കർത്താവ്. അങ്ങയുടെ കൈകൾ അവരുടെ കൂടെ ഉണ്ടായിരിക്കണം കർത്താവേ. അവരുടെ കൈകൾ കർത്താവേ, അവരെ അവരെ അനുഗ്രഹിക്ക അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു കർത്താവേ. Praise you Master, worship you Master, Jesus name, amen. ഇത് കേട്ട ഞാൻ ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.